surya നായകനാവുന്ന സിനിമയാണ് വാടിവാസൽ എന്ന സിനിമ. ഈ സിനിമയുടെ സംവിധായകനാണ് വെട്രിമാരൻ. ഈ സിനിമ ഇപ്പോൾ സിനിമയുടെ ചിത്രീകരണം തുടങ്ങുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. surya നായകനാകുന്ന മറ്റൊരു സിനിമയാണ് ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന surya ഫോർട്ടി ഫൈവ് എന്ന സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞാൽ ഉടനെ വാടിവാസൽ എന്ന സിനിമയുടെ ചിത്രീകരണം തുടങ്ങുമെന്ന് അറി അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സിനിമ അടുത്ത വർഷമോ അല്ലെങ്കിൽ അടുത്ത വർഷമാണെന്ന് തോന്നുന്നു റിലീസ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പാണുള്ളത്. എന്നിരുന്നാലും മൂന്ന് സിനിമയാണ് സൂര്യയുടേതായിട്ട് വരാനുള്ളത്. ആദ്യത്തെ സിനിമ റെട്രോ എന്ന സിനിമ. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ നല്ല ഹൈപ്പുണ്ട്. ഈ സിനിമയുടെ ടീസറെല്ലാം പുറത്തു വന്നിരുന്നു. പിന്നെ വരാനിരിക്കുന്ന സിനിമയാണ് ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ surya ഫോർട്ടി ഫൈവ് എന്ന സിനിമ. ഈ സിനിമ എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്നിരുന്നാലും വാടിവാസൽ എന്ന സിനിമ എങ്ങനെ വരുന്നത് നമ്മൾ കണ്ടു തന്നെ അറിയാം. ഈ സിനിമയിൽ surya ഡബിൾ റോളിലാണ് വരുന്നത്. ഇതൊരു നോവലിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഒരു സിനിമയാണ്. എന്നിരുന്നാലും ഈ സിനിമകളെല്ലാം എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നല്ല സിനിമയാണെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും സൂര്യയുടെ ഒരു തിരിച്ചുവരവായിരിക്കും ഇതിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും നല്ല സിനിമയാവട്ടെ എന്ന് പറയാം. ഇനിയും സൂര്യയുടെ ആയിട്ട് വരാനിരിക്കുന്ന സിനിമകളുണ്ട്. ആ സിനിമകളെല്ലാം വരട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും കങ്കുവയുടെ ക്ഷീണങ്ങളെല്ലാം ഈ സിനിമകളോട് മാറ്റുമെന്ന് എന്തായാലും ഉറപ്പാണ്.